ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ 106:9. അവിടുന്ന് ചെങ്കടലിനെ ശാസിച്ചു, അത് വറ്റി വരണ്ടു. അവിടുന്ന് അവരെ മരുഭൂമിയിലൂടെ എന്ന പോലെ ആഴിയിലൂടെ നടത്തി. ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം സംസാരിക്കും. അവിടുന്ന് പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളാം. ദൈവം ചെങ്കടലിനെ ശാസിച്ചു, അത് വറ്റി വരണ്ടുപോയി. മരുഭൂമിയിലൂടെ മണലിലൂടെ അവർ എങ്ങനെ നടന്നോ അതുപോലെ തന്നെ ചെങ്കടലിൻ്റെ നടുവിലൂടെയും നടന്നുപോയി. ദൈവം സംസാരിക്കുമ്പോൾ, ദൈവമക്കൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ സൃഷ്ടികൾ നവ്യരൂപമെടുക്കും. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. ദൈവസന്നിധിയിൽ അസാധ്യം എന്നൊരു വാക്കില്ല. എങ്കിൽ ആ ദൈവത്തിൽ വിശ്വസിക്കാം, ആ ദൈവത്തിൽ ആശ്രയിക്കാം. അവിടുന്ന് നമുക്ക് വേണ്ടി സംസാരിക്കും. അപ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.